ഓക്കെ,
നേപ്പാളിലെ മലയാളിയായ ബോബിയുടെ വീടിന്റെ പരിസരത്ത് നിന്നും അപ്പോൾ Lions Club of Edappally Nepal സന്ദർശനത്തിന് ശേഷം തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതേ നമ്മുടെ നവീൻ സാറുണ്ടായിരുന്നു, ബിജു സാറുണ്ടായിരുന്നു, നമ്മുടെ ജിനേഷ് സാറ്, കൃഷ്ണകുമാർ സാറൊക്കെ ഉണ്ടായിരുന്നു.
ദിനേഷ്.
അപ്പോൾ ഇനിയിപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഇനി കാഠ്മണ്ഡു, കാഠ്മണ്ഡു നിന്ന് പൊഖറ, പൊഖറയിൽ നിന്ന് മുക്തിനാഥ്, അതിനുശേഷം ചിലപ്പോൾ ഗാന്ധർവ വില്ലേജ്. അവർക്ക് അന്നപൂർണ്ണ ബേസ് ക്യാമ്പും എവറസ്റ്റ് ബേസ് ക്യാമ്പും ഒക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം അവർ പോകാൻ പറ്റുന്നില്ല. പിന്നെ പ്രായം, കാലാവസ്ഥ ഒരു വശത്ത്, ഒരുപാട് ഐസ് വീണ് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഇപ്പോൾ വണ്ടിയൊന്നും അധികം പോകുന്നില്ല.
കാലാവസ്ഥ.
അപ്പോൾ ഇനിയും ഇവർ വീണ്ടും വീണ്ടും നേപ്പാളിൽ വരും.
നേപ്പാൾ വിസിറ്റ് ചെയ്യട്ടെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതെ,
ഉറപ്പായിട്ട് വരും.
ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി ആരോടെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തു.
100%.
കാരണം ഇനി നേപ്പാളിൽ വരുന്നവർക്ക് നിങ്ങളൊക്കെ പറഞ്ഞാലേ കൂടുതലത് വിശ്വാസവും പ്രയോജനമൊക്കെ ആവുള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേപ്പാളിലേക്ക് വരുന്നവർക്ക് കൊണ്ടുവരുന്ന വണ്ടി മഹീന്ദ്ര, ടാറ്റ, മാരുതി, ആ മൂന്ന് വണ്ടികൾ എടുത്താൽ സർവീസിനൊരു ഇഷ്യൂ ഉണ്ടാവില്ല. നമുക്കെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ ഇത് ചെയ്യാം.
പിന്നെ BYD പോലുള്ള ഇലക്ട്രിക് വണ്ടികൾ,
BYD ഇവിടെ കുറച്ചുണ്ട്. അപ്പോൾ BYD പോലുള്ള ഇലക്ട്രിക് വെഹിക്കിളിനും കുറച്ച് ഓപ്പൺ ഉണ്ട്.
ഇലക്ട്രിക് വണ്ടികൾ ഇവിടെ ഇലക്ട്രിക്
അത് പക്ഷേ ഇലക്ട്രിക് വെഹിക്കിൾ BYD Chinese വെഹിക്കിളിന് കുറച്ച് പ്രയോറിറ്റി ഉണ്ട്, അതിനും സർവീസ് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള വണ്ടികൾക്കൊക്കെ സർവീസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ എന്താ പറയുക, ജീവിത രീതികളിലൊക്കെ വളരെ മിതത്വം പാലിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളും ആ മിതത്വത്തിലേക്ക് എത്താൻ ട്രൈ ചെയ്യുക. പിന്നെ ഞങ്ങളൊരു ട്രൈബൽ കോളനിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബോബിച്ചേട്ടൻ്റെ അകമഴിഞ്ഞ ഹെൽപ്പ് ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. വന്നപ്പോൾ തൊട്ട് 2 ദിവസമായിട്ട് ഫുൾ ആള് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. വളരെയധികം സന്തോഷം, നന്ദി.
ഇനിയും നമ്മൾ കാണും.
നമസ്കാരം.
പിന്നെ ഉറപ്പായിട്ടും
അതെ,
ജോസഫ് സാറിന്റെ
ജോസഫ് സാറിന്റെ കുക്കിംഗ്, ഓ വേറെ ഒന്നും പറയാനില്ല. എന്താ പറഞ്ഞ,
വളരെ
പ്രൊഫഷണൽ കുക്ക്.
Professional cook.
മനോഹരമായ cooking.
International ഷെഫുണ്ട് ഇതാ ബിജു സാറ്.
international chef
എല്ലാ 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 ഇതിലും വളരെ ഇതായിട്ട് ഞങ്ങൾക്ക് ചായ, കാപ്പി, fried rice, pork, chicken, egg ഒന്നും വേണ്ട, എല്ലാ സാധനങ്ങളും ഒന്നും പറയണ്ട. Joseph sir, very very thank you to you.
Okay, thank you so much. അതാ നമ്മുടെ ബിജു സാറ് പറയുന്നേ.
വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു. ഞങ്ങളെല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് ഇവിടെ നേപ്പാളിൽ എത്തിയതിന് ശേഷം ബോബിയുടെ വളരെയധികമായ സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിലൂടെ ഞങ്ങൾക്ക് ലയൺസ് ക്ലബിനൊരു നല്ലൊരു പ്രൊജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അത് അർഹിക്കുന്ന കുട്ടികളിലേക്ക് അത് എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ നമ്മുടെ കൃഷ്ണകുമാർ സാറ്
ബോബിയും അല്ല, ബോബി പറഞ്ഞു, ബിജു സാറും നവീനും പറഞ്ഞതുപോലെ ബോബിയുടെ വീണ്ടും ഞാൻ പറയുന്നില്ല, ബോബിയെ പറയും, ബോബി
Naveen.
എന്നെ കൊണ്ട് കൂടുതൽ കൂടുതൽ അങ്ങ് സൂചിപ്പിക്കില്ലെന്ന്.
കൂടുതൽ പൊക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പോവുകയും ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഫ്രണ്ട് സർക്കിളിലേക്ക് അയച്ചപ്പോൾ എല്ലാവരും ബൈ റോഡ് ഇത്രയും 3400 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ ആ കുട്ടികളുടെ അടുത്ത് ചെന്നപ്പോൾ തന്നെ നമ്മുടെ എല്ലാവിധ ആ ക്ഷീണവും മാറിക്കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ലല്ല, ശരിക്കും ടെല്ലിങ് you the truth. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും എനിക്ക് ഹൈലൈറ്റായിട്ട് തോന്നിയത്.
എനിവേ, വളരെ നേപ്പാൾ വളരെ മനോഹരമാണ്.
ശരിക്കും നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രിയിലാണെന്നുള്ളൊരു ഫീല് വന്നത്
ഇവിടെ വെച്ചാണ്
ഇവിടെ വന്ന
ആ കോളനി പോയപ്പോഴാണ്, ആ കുട്ടികളെ കണ്ടപ്പോഴാണ്. ആക്ച്വലി ആ കുട്ടികളുടെ ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ അവിടെ എനിക്ക് തോന്നണേ, അതെ, നമ്മുടെ അവിടെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അവിടെ ഒരു ആദിവാസി കോളനിയിൽ ഈ തട്ടപ്പാടിയെ പോലുള്ള അത്രയും നമ്മൾ അത്രയും ലോ ലെവലെന്ന് ചിന്തിക്കുന്ന ആ സ്ഥലത്ത് ചെന്നാൽ പോലും,
എന്നാലും അവരുടെ സന്തോഷം, ആ ഒരു ഇല്ലാ കിട്ടാത്ത സ്നേഹവും ബഹുമാനവും.
അത് ആ സ്ഥലത്ത് ചെന്നാൽ പോലും കുട്ടികൾ ഇതിലൊക്കെ വളരെ ഇതിലായിട്ടാണ് താമസിക്കുന്നത്. അവർക്ക് ഭക്ഷണമുണ്ട്, അല്ലെങ്കിൽ ഡ്രസ്സുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അത് വെച്ച് നോക്കിയാൽ
ആ കുട്ടികൾ നമ്മളോട് നന്ദി ആ ഗാനത്തിലൂടെ പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ വ്ളോഗിലുണ്ടാവും, ചിലപ്പോൾ കണ്ണ് നനയാതെ നനഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. അത്രത്തോളം നമുക്കൊരു വൈകാരികമായൊരു ഇതാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് അയച്ചു കൊടുത്തു, അവരൊക്കെ ഇത് കാണണം. ഇല്ലാത്തവരും ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്ന ആളുകളെ മെയിനായിട്ട് എനിക്കതാ പറയാനുള്ളത്, ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എവിടെ പോയാലും കല്യാണത്തിന് പോയാലും മറ്റുള്ള ഫംഗ്ഷന് റിസപ്ഷനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം എടുത്ത് വേസ്റ്റ് തള്ളുമ്പോൾ ഈ കുട്ടികളെ കുറിച്ചൊന്ന് ആലോചിക്കുക എന്നാണ് എനിക്ക് ഈ യാത്രയിൽ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്. Thank you everybody.
നമ്മുടെ 20 വർഷം ബാക്കിലേക്ക് നമ്മുടെ മൂന്നാർ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതായിരുന്നു ആ ട്രൈബൽ വില്ലേജിൽ നമ്മൾ കണ്ട കാര്യം തന്നെ. പിന്നെ നേപ്പാളിൽ വരുന്നവർക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ബോബി ചേട്ടനും ജോസഫ് സാറും ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ ഒരു നാട്ടിലെ ഉള്ള രീതി തന്നെ ഇവിടെ ഉണ്ട്. എന്ത് സഹായങ്ങളും പുള്ളി ചെയ്തു തരുന്നുണ്ട്. വളരെ സിമ്പിൾ മനുഷ്യരാണ് ഇവർ രണ്ടുപേരും. കാരണം കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ വരുന്ന മലയാളികൾക്കോ അല്ലെങ്കിൽ വേറെ ഇന്ത്യൻസിനോ എല്ലാ ഹെൽപ്പുകളും ചെയ്യാൻ അവർ എപ്പോഴും സന്നദ്ധരാണ്. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് അത് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അവരെ എല്ലായിടത്തും ഗൈഡൻസ് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, ഇവരെ രണ്ടുപേരും കോണ്ടാക്ട് ചെയ്യുക, ഇവിടെ നിറയെ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
അപ്പൊ
അപ്പോൾ ബോയിച്ചാൻ എല്ലാവർക്കും നന്ദി വളരെയധികം.
ഞങ്ങള് ട്രാവൽ ഏജൻസി ഒന്നുമല്ല കേട്ടോ.
ട്രാവൽ ഏജൻസി ഒന്നുമല്ല ഇവിടെ, അങ്ങനെ പ്രൊഫഷണൽ ട്രാവൽ ഏജൻസി അല്ല, പക്ഷെ നമ്മുടെ എല്ലാ സർവീസും ചെയ്ത് തരുന്നുണ്ട് അവർ
ഈ അപ്പോൾ നേപ്പാൾ എൻട്രി പെർമിറ്റ് മുതൽ
ഇവിടം വരെ.
താമസം, സൈറ്റ് സീയിങ് എല്ലാം Mister Bobby and Mister
Especially Lakshman.
അതെ അതെ, especially Lakshman, മറ്റേ നമ്മുടെ ബോർഡറിൽ എക്സ്പെഷ്യലി ലക്ഷ്മൺ വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു hardly 30 minutes, 30 minutes he finished everything.
Joseph sir എല്ലാം അറേഞ്ച് ചെയ്യുന്നതാണ്. within 30 minutes എടുത്തില്ല. യെസ്, 30 മിനിറ്റ്സിൽ ഞങ്ങൾ ഫിനിഷ് ആയെടുത്തു.
അപ്പൊ ഇനി ഇവര് നേരെ കാഠ്മണ്ഡു പോകും. അതിനുശേഷം അവിടുന്ന് പൊക്കറ, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. എല്ലായിടത്തും ഐസ് വീഴ്ചയാണ്. നേപ്പാളിലെ പതിവിന് വിപരീതമായിട്ട് ഇതാ മഴയാണിപ്പോൾ. അപ്പോൾ ഇനി ഞാൻ ചിലപ്പോൾ പൊക്കറയിൽ ഇവരുടെ കൂടെ കൂടും. കാരണം എനിക്ക് കുറച്ച് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ, അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലൊക്കെ ഒത്തിരി പേരുള്ളതുകൊണ്ട് അവർ ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവരുടെ കൂടെ പോകാൻ സമയമില്ല.
അപ്പോൾ our beloved Joseph sir is also here. Now he's a cameraman.
Okay, thank you.
So
Okay, thank you so much. So I'm very happy to have four of our friends with us. Now they are leaving for Kathmandu today. They were with us for 2 days. So hope they will again visit Nepal in future.
Sure.
And they are always welcome to our home or to Nepal. So thank you so much being with you for today.
Thank you, thank
Thank you so much.
Okay, thank
you, thank you,
Thank you,
you sir, thank you sir.
Okay, thank you.
sir. Thank
thank you, thank
അപ്പോൾ
you, sir.
you, thank you.
പോവാണ്.
Okay, thank you.
അപ്പോൾ ഇതാട്ടോ അവരുടെ വണ്ടി. അപ്പോൾ നേപ്പാളിലൊക്കെ ഇനി ആരെങ്കിലും സ്വന്തം വാഹനമൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ തരാം. കാരണം ഇവരൊക്കെ പറയുമ്പോൾ ഒന്നുകൂടി വിശ്വാസമാവും. നമ്മുടെ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ പോകുന്ന വഴിക്ക് കേട്ടോ.
Thank you, thank you, thank you, thank you, thank you.
okay okay, എല്ലാം പറഞ്ഞ പോലെ. Thank you so much.
Okay okay.
Okay,
okay,
Okay, have a safe journey.
അപ്പോൾ വിളിക്കട്ടോ, എല്ലാം പറഞ്ഞ പോലെ കേട്ടോ.
നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന്, മറ്റേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന്.
കാഠ്മണ്ഡുവിലെ നമ്പർ തന്നിട്ടുണ്ട്, പൊക്കറയിലെ നമ്പർ തരാം. ആ ഇല്ല, okay.
Okay, Biju sir, have a safe journey.
Okay, thank you, thank you
Okay,
ആ
very much.
അത് ചേട്ടൻ അവിടെ വന്നു കഴിയുമ്പോൾ വിളിക്കാം.
until you reach. Okay, we'll meet again.
Okay okay, വിളിക്കാം വിളിക്കാം. എറണാകുളത്ത് നിന്ന് കാണാം കേട്ടോ.
Okay,
പറ്റിയ പൊക്കറയിൽ നിന്ന് കാണാം. ഞാൻ നോക്കട്ടെ, വിളിക്കട്ടോ.
എത്തണം.
ആ, let us see what happens.
Yeah. One thing, when everyone comes, meet us, but to depart is a very painful.
Okay.
We never,
ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരം. ഒരുപാട് പേര് വന്നിട്ടുള്ള വീട് എല്ലാവർക്കും അറിയായിരിക്കും.
painful for us, but hope you will be here.
ഇത് ചിത്വാൻ ജില്ലയിലാണേ.
Okay.
നമ്മുടെ ഒരു സെൻട്രൽ നേപ്പാളൊക്കെ ആയിട്ട് വരും. ചിത്വാൻ ജില്ലയിൽ നാരായൺഘട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് സിക്കിം, ഡാർജിലിങ്ങും ബീഹാറും കൽക്കട്ടയും കാഠ്മണ്ഡുവും പൊക്കറയും അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് എല്ലായിടത്തും പോകാൻ ഇവിടെ നിന്നൊരു ട്രാൻസിറ്റ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാവേ. അപ്പോൾ എല്ലാം പറഞ്ഞല്ലോ കേട്ടോ.
എല്ലാം പറഞ്ഞാലോ?
വഴിയിൽ പൈസയുടെ ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഭാഷയുടെ പ്രശ്നം ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.
യെസ്, ഓക്കെ. എന്നൊന്നേലും മതി, എന്നൊന്നേലും മതി. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അങ്ങോട്ടാണോ പോകുന്നത്?
എങ്ങനെ പോയാലും ഇങ്ങോട്ട് പോയാലും ആ ഇവിടുന്ന് നേരെ അങ്ങോട്ട്, അതിന് റൈറ്റ്.
No, you can go from here also. Take right. Right. From here, right.
ഇപ്പോൾ പറഞ്ഞ പോലെ കേട്ടോ എല്ലാം.
Okay, thank you.
okay, കാണാം കാണാം.
മറ്റേ അന്വേഷിച്ചിട്ട്
ആ,
Okay, bye.
എന്നോടൊന്ന് പറയണേ.
Cable car ഇന്ന് പോകണ്ടേ?
അതല്ല,
സിറ്റുവേഷൻ നോക്കിയിട്ട് മഴയല്ലേ. ആ, അവിടുന്ന് കാഠ്മണ്ഡുന്ന് റിട്ടേൺ വരുമ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ.
ഞാൻ പറഞ്ഞ കാര്യം മറ്റേ വിളിച്ചിട്ട്.
ആ ഓക്കെ. ആ എർഷുമ്പ, ശിലാജിത്ത്, ഏനെ എല്ലാം.
Yes,
ഇന്ന് കുറച്ച് പേര് വേറെ വരുന്നുണ്ട് ഇവിടെ പാലക്കാട് നിന്നാണ്. പിന്നെ Everest base camp, Annapurna base ക്യാമ്പിലൊക്കെ പോയവരും അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും.
okay, bye bye.
Okay okay, എല്ലാം പറഞ്ഞ പോലെ. Bye bye. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയി. ഇന്ന് പാലക്കാട് നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട്. വീണ്ടും കാറുമായിട്ടും ബൈക്കുമായിട്ടും ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഇട്ടേക്കാം, ഡീറ്റെയിൽസും.